പരിശുദ്ധമായ റജബ് ആരാധനകളുടെ വിളവിറക്കാനുള്ള മാസമാണ്. ശഅബാൻ വിള നനയ്ക്കാനുള്ള മാസമാണ്. റമളാൻ വിളവെടുക്കാനുള്ള മാസമാണ്. ഫബാദിറൂ ബിൽ അഅമാലി സ്വാലിഹാത്ത്. അതുകൊണ്ട് നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കേണ്ട മാസമാണ്. വിശ്വാസികളെ, നമ്മൾ ഈ മാസത്തിലേക്ക് കടന്നു വരുമ്പോൾ ഒരുപാട് കടാക്ഷങ്ങൾ അള്ളാഹു കോരിച്ചെരിഞ്ഞു തരുന്ന മാസമാണ്. ഈ മാസത്തിലാണല്ലോ ബഹുമാനപ്പെട്ട ഇമാമുൽ അഅ്ലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഇമാമു സുന്ന വ ഇമാമു ദുനിയാ ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഇതേ മാസമാണല്ലോ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഇതേ മാസമാണല്ലോ അൽ ഇമാമുൽ ഖുത്ബ് അൽ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഇങ്ങനെ നോക്കിയാൽ ഒരുപാട് ഔലിയാക്കൾ, ആലിമീങ്ങൾ അള്ളാഹുവിലേക്ക് യാത്രയായ മാസമാണ്. അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്ത മാസമാണ്. ഒരുപാട് മഹാന്മാർ റജബിൽ മരണപ്പെടാൻ ആഗ്രഹിച്ചിരുന്നവരുണ്ട്. കാരണം അത്രമേൽ പുണ്യമുള്ള മാസമാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവും ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയും പ്രത്യേകമായി ഉംറയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്ത മാസമാണ്. അതുപോലെ അതാഉർ റസൂൽ ഹഫീദുൽ ബത്തൂൽ ഖാജ മുഈനുദ്ദീൻ അൽ ചിഷ്തി അൽ അജ്മീരി അസ്സഞ്ചരി റളിയല്ലാഹു അൻഹു ജനിച്ചതും വഫാത്തായതും ഇതേ റജബിൽ തന്നെയാണ്. ആ ഖാജ മുഈനുദ്ദീൻ തങ്ങളുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന മാസമാണ്. ഈ കഴിഞ്ഞുപോയ ഔലിയാക്കളായ ആളുകളെ ആരെയെല്ലാം എണ്ണിയോ അവരുടെ എല്ലാവരുടെയും വിയോഗത്തിന്റെ മാസമാണ്. എന്നെയും നിങ്ങളുടെയും ആത്മാവിനെ അള്ളാഹുവിലേക്ക് ചേർത്ത് വെക്കേണ്ട ഒരു മാസം, ആരാധന കൊണ്ട് സജീവമാകേണ്ട മാസമാണ്. എല്ലാത്തിലും ഉപരിയായി ഒന്ന് പറയട്ടെ, നമ്മുടെ എല്ലാവരുടെയും കരളിന്റെ കാതലായ റഹ്മത്തുൽ ലിൽ ആലമീൻ ഖായിദുൽ ഗുർരിൽ മുഹജ്ജലീൻ സയ്യിദുനാ വനബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായി സംഭാഷണം നടത്തിയ മാസമാണ്. വറആഹു ഐനൻ വഫുആദൻ മർഹബാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മഹത്വമുള്ള സംഭവം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സൽക്കാരമൊരുക്കിയ മാസമാണ്. ലോകത്ത് വെച്ച് രക്ഷിതാവിനെ മറയില്ലാതെ കണ്ട നേതാവ് അള്ളാഹുവിനെ കണ്ട രാത്രിയാണ് മിഅ്റാജിന്റെ രാത്രി. അതിലേറെ ഈ ലോകത്തിനൊരു കടാക്ഷം ലഭിക്കാനുണ്ടോ? ഈ ഉമ്മത്തിനൊരു അനുഗ്രഹം ലഭിക്കാനുണ്ടോ? ആ സ്വീകരണത്തെ ഓർക്കുന്ന മാസമാണ് റജബ്. ഇത് മഹബത്തുള്ളവരുടെ ആനന്ദത്തിന്റെ മാസമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രണയിക്കുന്നവരുടെ പ്രണയം ചുരത്തേണ്ട മാസമാണിത്. അനുരാഗത്തിന്റെ ആത്മബന്ധങ്ങളെ ആത്മാവിൽ നിന്ന് നിർഭവിപ്പിച്ച് പ്രണയത്തിന്റെ പുതുകുസുമങ്ങളെ തീർക്കേണ്ട മാസമാണിത്. അതുകൊണ്ട് മുഹിബ്ബീങ്ങളെ, ഈ പരിശുദ്ധമായ റജബ് നമ്മുടെ ഹൃദയങ്ങൾ നന്നാക്കിയെടുക്കാനുള്ള മാസമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ക് വെക്കാനുള്ള മാസമാണ്.